All Kerala Marbles and Tiles Workers Association ജില്ലാ സമ്മേളനം മെയ് പത്തൊൻപതിന് ഞായറാഴ്ച നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. സംസ്ഥാന പ്രസിഡന്റ് എം എൻ സുരേഷ് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് ബാബു പുന്നാട് അധ്യക്ഷത വഹിക്കും. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ കടന്നുകയറ്റം കാരണം തദ്ദേശീയരായ തൊഴിലാളികൾക്ക് ജോലി കുറയുന്നു. ഇതര സംസ്ഥാന തൊഴിലാളികൾ ചെറിയ കൂലി വാങ്ങുന്നതാണ് ഒരു കാരണം. എന്നാൽ കേരളത്തിലെ ജീവിത സാഹചര്യത്തിൽ മിനിമം വേതനം ആയിരം രൂപ കിട്ടാതെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യവുമാണ്. രണ്ടായിരത്തി എട്ടിൽ ആലച്ചുഴയിൽ രൂപം കൊടുത്ത സംഘടന പതിനഞ്ച് വർഷത്തിലധികമായി തൊഴിലാളികളുടെ എല്ലാ തരത്തിലുമുള്ള പ്രശ്നങ്ങളിലും ഇടപെട്ട് പ്രവർത്തിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president Babu Punnad, secretary Saseendran C V, സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സുധൻ മട്ടന്നൂർ, രാജേഷ് കണ്ണൂർ എന്നിവർ പങ്കെടുത്തു.
തൊഴിലാളികൾക്ക് വേണ്ടി രണ്ടായിരത്തി എട്ടിൽ ആലപ്പുഴയിൽ വെച്ചാണ് നമ്മുടെ സംഘടനക്ക് രൂപം കൊടുത്തത്. ഇന്ന് തൊഴിലാളികൾ അനുഭവിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, തൊഴിൽപരമായ പ്രശ്നങ്ങളായാലും അല്ലെ മറ്റുള്ള ശാരീരിക പ്രശ്നങ്ങളായാലും അതിനൊക്കെ ഒരു പരിധിവരെ സഹായം കൊടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന തൊഴിലാളികൾക്ക് വേണ്ടി തൊഴിലാളികളാൽ നിർമ്മിക്കപ്പെട്ട സംഘടനയാണ് നമ്മുടെ സംഘടന. നമ്മൾ ചാരിറ്റി പ്രവർത്തനത്തിൻ്റെ ഭാഗമായി വെൽഫെയർ ബോർഡ് രൂപീകരിച്ചു. ജീവനിധി പോലുള്ള പദ്ധതി, അതിലൂടെ അപകടം പറ്റുന്ന സമയത്തും മരണപ്പെടുന്ന സമയത്തും മോശമല്ലാത്ത സാമ്പത്തിക സഹായം ചെയ്യാൻ നമ്മുടെ സംഘടനക്ക് ഇന്ന് സാധിക്കുന്നുണ്ട്. മറ്റൊരു കാര്യം, നമ്മളെ സംഘടന അല്ലെങ്കിൽ നമ്മളെ തദ്ദേശീയരായ തൊഴിലാളികൾ ഇന്ന് ഒരു വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം അന്യസംസ്ഥാന തൊഴിലാളികളുടെ അനിയന്ത്രിതമായ കടന്നുകയറ്റം കാരണം സ്വദേശീയരായ തൊഴിലാളികൾക്ക് തൊഴിൽ കുറഞ്ഞു വരുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. കാരണം തദ്ദേശീയ മലയാളികളായ നമ്മൾക്ക് ഒരു മിനിമം വേതനം, ഒരു ആയിരം രൂപ എന്ന മിനിമം വേതനം ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കുടുംബത്തെ നല്ല രീതിയിൽ അല്ലെങ്കിൽ മോശമല്ലാത്ത രീതിയിൽ സഹായിച്ചുകൊണ്ട് വളർത്തിക്കൊണ്ട് പോകാൻ സാധിക്കുകയുള്ളൂ.